നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓണം ബംബർ അടിക്കാൻ ഏറ്റവും അധികം സാധ്യതയുള്ള ഏഴ് നക്ഷത്ര ജാതകരുണ്ട്. ഈ ഏഴ് നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്ര ജാതകർക്ക് ഒരു ഭാഗ്യമുണ്ട്. ജീവിതത്തിലെ സകല പ്രതിസന്ധികളും അവസാനിച്ച് ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാനുള്ള ഒരു യോഗമാണ് വന്നു ചേരുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. വ്യാഴത്തിൻ്റെയും സൂര്യൻ്റെയും ശുക്രൻ്റെയും ബുധൻ്റെയും ചന്ദ്രൻ്റെയും അനുകൂലമായ സ്ഥിതി ഈ നക്ഷത്ര ജാതകരെ അതിസമ്പന്നതയിൽ കൊണ്ടെത്തിക്കും. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ഇവരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും. ആഗ്രഹങ്ങളൊക്കെ സഫലമാകാൻ കഴിയുന്ന സമയം. ഇവർ ഇനി കുതിക്കുക തന്നെ ചെയ്യും. ഒരു കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ ഇവർ കുതിച്ചു പായും. അത് കണ്ട് ശത്രുക്കൾ പോലും ഞെട്ടിപ്പോകും. വരാനിരിക്കുന്നത് സൗഭാഗ്യസമ്പന്നതയുടെ നാളുകൾ തന്നെയാണ്. ആശകളൊക്കെ നിറവേറുന്ന സമയമാണ്. ഈ നക്ഷത്രജാതകർക്ക് ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും ചൊവ്വയുടെയും സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ശനിയുടെയും ഗുണാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. കഷ്ടതകളൊക്കെ അവസാനിക്കുന്നു. ഭാഗ്യത്തിനുമേൽ ഭാഗ്യം ഇവർക്ക് വന്നു ചേരുന്നു. ആശകളൊക്കെ നടന്നു കിട്ടുന്ന സമയം. എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നടന്നു കിട്ടും. അതൊരു വലിയ ലോട്ടറി ഭാഗ്യം തന്നെയാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധേനെ കിട്ടാനുള്ള ധനം കിട്ടുന്ന വഴിയാകാം, അല്ലെങ്കിൽ വിദേശ രാജ്യത്ത് പോകാനുള്ള ഒരു യോഗമാകാം, അല്ലെങ്കിൽ സർക്കാർ സർവീസിൽ ജോലി കിട്ടുന്ന കാര്യമാകാം, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൽ ഒരു ജോലി കിട്ടുന്ന ഒരു നല്ല കാര്യമാകാം. ഏതായാലും ഇവരെ സംബന്ധിച്ച് ലോട്ടറി അടിക്കുക തന്നെ ചെയ്യും. അതൊരു ജോലിയുടെ കാര്യത്തിൽ നിന്നാകാം, അല്ലെങ്കിൽ സ്വത്തുവകകൾ നിങ്ങൾക്ക് കിട്ടാനുള്ള സ്വത്തുവകകൾ കിട്ടുന്ന കാര്യത്തിലാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ലീഗൽ വശങ്ങളിൽ തടയപ്പെട്ടിട്ടുള്ള ധനം കിട്ടുന്ന വഴിയിലാകാം. ഏതായാലും വലിയ രീതിയിലൊരു സാമ്പത്തിക ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. ഏറ്റവും അധികം ഭാഗ്യം, ഏറ്റവും അധികം ഉയർച്ച വന്നു ചേരുന്ന ആ നക്ഷത്ര ജാതകരെ നമുക്കറിയാം. ഭാഗ്യത്തിനുമേൽ ഭാഗ്യമാണ്, നേട്ടത്തിനുമേൽ നേട്ടമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് വന്നു ചേരും. വരുന്ന രണ്ട് വർഷക്കാലം ഇത് നിലനിൽക്കുക തന്നെ ചെയ്യും. ഈ രണ്ട് വർഷക്കാലത്തിനുള്ളിൽ ഇവരുടെ ജീവിതത്തിലെ സകല ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധിക്കും. അതിലേറ്റവും അധികം ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രം തന്നെയാണ്.
അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ പോകുന്നു. ശുക്രൻ അടിക്കുന്ന നക്ഷത്ര ജാതകർ തന്നെയാണ് അശ്വതി നക്ഷത്ര ജാതകർ. അശ്വതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ശുക്രൻ ജന്മരാശിയുടെ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. അതിവർക്ക് ഐശ്വര്യമാണ്. ഇതിവർക്ക് ധനലാഭം കൊണ്ടുതരും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുതരും. ആശകളും അഭിലാഷങ്ങളും നടന്നു കിട്ടും. എല്ലാ രീതിയിലും സമൃദ്ധിയും സന്തോഷവും ഇവർക്ക് വന്നു ചേരും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തികയ്ക്കും ഇത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുന്ന സമയം. സൂര്യൻ ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. ബുധൻ ജന്മരാശിയുടെ നാലാം ഭാവത്തിലും നിൽക്കുന്നു. സമൃദ്ധിയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ വന്നു ചേരുന്നു. ഇവർക്ക് മാത്രമല്ല, ഇവരുടെ കൂടെ നിൽക്കുന്നവർക്കും ഭാഗ്യമാണ്. കാർത്തികയ്ക്ക് ഇത് ഭാഗ്യത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയം. ക്ഷേത്രദർശനം നടത്തണം. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി അവിടെ കുമാരസുക്ത പുഷ്പാഞ്ജലി നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. നിങ്ങളുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയും. അടുത്തത് എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്ന തിരുവാതിര നക്ഷത്ര ജാതകർ തന്നെയാണ്. മിഥുനക്കൂറുകാർ തന്നെയാണ്. ഇവരുടെ ദുഃഖ ദുരിതങ്ങൾ മാറാൻ പോകുന്നു. ശനി ജന്മരാശിയുടെ പത്താം ഭാവത്തിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ വ്യാഴം ജന്മരാശിയിൽ നിൽക്കുന്നു. ചൊവ്വ ജന്മരാശിയുടെ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. സൂര്യൻ ജന്മരാശിയുടെ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. ശുക്രൻ ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. ശുക്രൻ ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ധനാഭിവൃദ്ധിയും അതുപോലെ തന്നെ ആഡംബര വസ്തുക്കളുടെ ലാഭവും അധികാര സ്ഥാനങ്ങളിൽ നിന്നുള്ള ആനുകൂല്യവും കുടുംബ സൗഖ്യവും ഒക്കെ വന്നു ചേരും. ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഈ സമയത്ത് ഇവർക്ക് കഴിയും. എല്ലാ രീതിയിലും സമ്പൽ സമൃദ്ധിയാണ്, എല്ലാ രീതിയിലും നേട്ടങ്ങളാണ്. ആശകളും അഭിലാഷങ്ങളും ഒക്കെ നടന്നു കിട്ടുന്ന സമയം തിരുവാതിരയുടെ ഭാഗ്യത്തിൻ്റെ സമയം. അടുത്ത നക്ഷത്ര ജാതകർ ആയില്യമാണ്. ആയില്യത്തിനും ഇത് സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും സമയമാണ്. കർക്കിടകക്കൂറിലെ ആയില്യത്തിന് സമൃദ്ധിയാണ്, സന്തോഷമാണ് വന്നു ചേരാൻ പോകുന്നത്. വ്യാഴം ജന്മരാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്നു. ഇഷ്ടകാര്യസാധ്യം, വിശേഷ സ്ഥാനപ്രാപ്തി എന്നിവയാണ് ഫലം. ചൊവ്വ ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. അതും ഇവർക്ക് ഭാഗ്യവും നേട്ടവും ഒക്കെ കൊണ്ടുതരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്കിനി സാധ്യമാകും. ഇവരെ സംബന്ധിച്ച് ശുക്രൻ ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് ധനലാഭം കൊണ്ടുതരും. ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയം, ആശിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമയം തന്നെയാണ്.
ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയുന്നു. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി എത്തിച്ചേരുന്ന സമയം, ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ജീവിതത്തിലെ പ്രതിസന്ധി കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ഭാഗ്യത്തിലേക്ക് അത്തം എത്തിച്ചേരും. കന്നിക്കൂറുകാരാണ്. സൂര്യൻ ജന്മരാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലും ശുക്രൻ ജന്മരാശിയുടെ പതിനൊന്നാം ഭാവത്തിലും ബുധൻ ജന്മരാശിയുടെ പതിനൊന്നാം ഭാവത്തിലും നിൽക്കുന്നു. ശനി ജന്മരാശിയുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. ഇതുകൊണ്ട് ഇവർക്ക് ഒരുപാട് ദുരിതശമനം വന്നു ചേരും. കണ്ടകശനിയുടെ കാലഘട്ടമൊക്കെയാണ്. എന്നിരുന്നാലും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി അത്തത്തിന് വന്നു ചേരും. അത്തം രക്ഷപ്പെടുക തന്നെ ചെയ്യും. സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ അലയടിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്ന സമയം. അടുത്ത നക്ഷത്രം ചതയമാണ്. കുംഭക്കൂറുകാരാണ്. ഭാഗ്യത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് ചതയം നക്ഷത്ര ജാതകർക്ക് ഭാഗ്യാനുഭവം വന്നു ചേരുന്ന സമയം. പ്രതിസന്ധികൾ ഒക്കെ അകലുന്ന സമയം. കുംഭൻ രാശിയിലെ ചതയം നക്ഷത്ര ജാതകർക്ക് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയുന്നു. ഭാഗ്യത്തിനു മയൽ ഭാഗ്യം. ശനി ജന്മരാശിയുടെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നു. വ്യാഴം ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. ചൊവ്വ ജന്മരാശിയുടെ എട്ടാം ഭാവത്തിൽ നിൽക്കുന്നു. സൂര്യൻ ജന്മരാശിയുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. ശുക്രൻ ജന്മരാശിയുടെ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ബുധൻ ജന്മരാശിയുടെ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. കാര്യവിജയമാണ്, നേട്ടമാണ്, സൗഭാഗ്യസമ്പന്നതയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്ന സമയം. നിങ്ങൾ എന്താണോ കൊതിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം രേവതി നക്ഷത്രമാണ്. മീനക്കൂറുകാരാണ്. ഭാഗ്യത്തിൻ്റെ സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയുടെ സമയം. മീനൻ രാശിക്കാരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരും. ശനി ജന്മരാശിയിൽ നിൽക്കുന്നു. വ്യാഴം ജന്മരാശിയുടെ നാലാം ഭാവത്തിൽ നിൽക്കുന്നു. ചൊവ്വ ജന്മരാശിയുടെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. സൂര്യൻ ജന്മരാശിയുടെ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ശുക്രൻ ജന്മരാശിയുടെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. ധനലാഭം, പുത്രസൗഖ്യം, ബന്ധുഗുണം, ഗുരുജനപ്രീതി എന്നിവയാണ് ഫലം. തീർച്ചയായും വരാനിരിക്കുന്ന നാളുകൾ വളരെയേറെ സമൃദ്ധിയും സന്തോഷവും ജീവിതത്തിൽ വന്നു ചേരും. പ്രതിസന്ധികളൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്കൊക്കെയും സാധ്യമാകുന്ന സമയം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തു തന്നെയാണെങ്കിലും അത് കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നന്ദി, നമസ്കാരം.